Hello നമസ്കാരം, ഞാൻ സജിനി റിജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ റോസ ചെടി കാണുമായിരിക്കുമല്ലോ. ആ റോസ ചെടികൾക്ക് വരുന്ന മുരടിപ്പിനെ മാറ്റി റോസ ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഒരു വീഡിയോ, പൂക്കൾ ഉണ്ടാക്കി എങ്ങനെ എടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ റോസുകൾ കണ്ടോ, ഒരു പത്ത് ഇരുപത് മൂട് റോസയുണ്ട്. നോക്കി, ഈ റോസയെല്ലാം മുരടിപ്പൊക്കെ വന്ന പൂക്കൾ നോക്കിയേ കണ്ടോ, ഈ ഇലയൊക്കെ കണ്ടോ മുരടിപ്പ് വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പം ഈ റോസ ചെടികളെയാണ് നമുക്ക് മുരടിപ്പ് വന്ന റോസ ചെടികളെല്ലാം നല്ല മുരടിപ്പൊക്കെ മാറ്റി നല്ല തളിർത്ത് തളിരുകളൊക്കെ വരാനായിട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്ന ടിപ്സാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കിക്കോണേ, അപ്പം എൻ്റെ റോസ ചെടികളെല്ലാം കാണിക്കാം നിങ്ങളെ. ഹായ് ഗൈസ്, ഇതിനെ ഇപ്പം നമ്മൾ ഒന്ന് മുരടിച്ച് നിൽക്കുന്ന റോസാ ചെടിയാണിത് കേട്ടോ. നോക്കിയേ, ഇതിനെ നമുക്ക് മുരടിപ്പൊക്കെ മാറ്റിയെടുക്കാനുള്ള ടിപ്സാണ് കാണിക്കാനായിട്ട് പോകുന്നത്. നോക്കി, ആദ്യം നമ്മളിതിൻ്റെ ചുവട് ഭാഗമൊന്ന്, ഇതിന് ഞാൻ വെയിലേൽക്കാതിരിക്കാൻ കുറേ പോച്ച, ഉണങ്ങിയ പോച്ചകളൊക്കെ കൊണ്ടിട്ട് കൊടുത്തിരുന്നായിരുന്നേ. ഓക്കെ, ഇതേതായാലും നമ്മൾ പുല്ലുകളൊന്നും കിളുത്തിട്ടില്ല കണ്ടോ. അപ്പം ആദ്യം ചെയ്യുന്നത് നമ്മൾ ഈ മുരടിപ്പ് വന്ന ഈ റോസാ ചെടിയെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമേ. നോക്കിയേ കണ്ടോ, ഇലകളൊന്നും ഇല്ലാത്ത ഈ റോസാ ചെടി ഒന്ന് എല്ലാത്തിനും നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ഈ പ്രൂൺ ചെയ്യുന്ന കമ്പുകളെല്ലാം വേറെ നമുക്ക് നട്ടു കൊടുക്കാമേ. ഈ ഉണങ്ങിയ ചില്ലുകളൊക്കെ കമ്പുകളൊക്കെ ഉണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിത് ഇതും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമേ. ഈ നിന്ന റോസയുടെ ചില്ലകളെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരെണ്ണം മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഉണങ്ങിയ ചില്ലകളെല്ലാം കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇപ്പം ഉള്ള ഓക്കെ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കൊടുത്തേ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നമുക്ക് ഒരു എന്തെങ്കിലും ഫംഗിസൈഡ് തേച്ച് കൊടുക്കാമേ. ഇപ്പം മഴയൊക്കെ വൈ നാല് മണി സമയമൊക്കെ മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും അത് ഇതൊന്നും വന്ന് നശിച്ചു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഫംഗിസൈഡ് വെച്ച് പുരട്ടി കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അതിൻ്റെ മുകളിലേക്ക് കട്ട് ചെയ്ത് ഓരോ ചില്ലയുടെയും മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്കിത് എടുത്താൽ മതിയേ. വെള്ളമൊന്നും ആക്കണ്ട, കുഴമ്പ് രൂപത്തിൽ. ഇതുപോലെ കുഴമ്പ് രൂപത്തിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ആക്കിയെടുക്കുക. പിന്നെ ഇത് ഇതെല്ലാം നമുക്കിതിൻ്റെ മുകളിലായിട്ട് പുരട്ടി കൊടുക്കാം. ഇത് പുരട്ടിയിട്ട് നമ്മൾ മഴ വെക്കരുത് കേട്ടോ. നമ്മൾ സാഫ് ഉണ്ടെങ്കിലും പുരട്ടി കൊടുക്കാവുന്ന കേട്ടോ. നമ്മുടെ കൈവശം സാഫ് എല്ലാം തീർന്നു പോയി, അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ പൊടി എടുത്ത് പുരട്ടുന്നത് കേട്ടോ. നമ്മൾ മഞ്ഞൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി, ഇത് മഞ്ഞൾ പുരട്ടി കൊടുത്തപ്പോൾ ഒരു പൂ പോലെ നിൽക്കുന്നല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് വേറൊരു റോസ് ചെടിയോടെ ഇങ്ങനെ പ്രൂൺ ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാൻ അടുത്തത് കാണിക്കാമേ. എനിക്ക് അതുപോലെ തന്നെ ഈ റോസാ ചെടിയും നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പോൾ ഇങ്ങനത്തെയാണ് ഒരു ഒരു ലൈറ്റ് റോസും പിന്നെ വൈറ്റും ആകുന്നതാണ്. അപ്പോൾ നോക്കി, ഇതൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് പ്രൂൺ ചെയ്തെടുക്കാമേ. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നില്ല. അപ്പം അല്ലാതെ നമുക്ക് എടുക്കാം. ഉണങ്ങിയ ചില്ലകളെല്ലാം അതുപോലെ തന്നെ കണ്ടിച്ച് കളയട്ടെ. ഇത് ഈ ഉണങ്ങിയ കമ്പുകളും അതുപോലെ കണ്ടിച്ച് കളയുക. നല്ല ധാരാളം നല്ല മുള്ളുകളുണ്ട് ഇതിന് കേട്ടോ. നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ മുമ്പേ പുരട്ടിയതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി പുരട്ടി കൊടുക്കുവാണ്.
അപ്പോൾ നമ്മുടെ റോസക്കമ്പെല്ലാം നമ്മൾ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട് ഈ രണ്ട് റോസ് ചെടിയിലും കേട്ടോ. ബാക്കിയുള്ളതെല്ലാം പിന്നീട് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാം കൂടെ കാണിക്കാൻ പോയി ലെങ്ത് കൂടുതലായി പോകുമല്ലോ, അപ്പം നിങ്ങളെ മുഷിപ്പിക്കുന്നുമില്ല. അപ്പം ഈ രണ്ടെണ്ണം കാണിക്കാമേ. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ചുവടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിന് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഭാഗത്തെ കുറച്ച് മണ്ണെടുത്ത് മാറ്റുകയും ചെയ്യാം നമുക്ക്. മാറ്റിയിട്ട് ഞാൻ കാണിക്കാമേ. നല്ല ഇളക്കമുള്ള മണ്ണാണ്. അപ്പം നമ്മൾ കുറച്ച് മുകൾ ഭാഗത്തെ മണ്ണെടുത്ത് മാറ്റുവാണ്. അതുപോലെ വേരോട്ടമൊക്കെ നടക്കാനായിട്ടാണ് ഈ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ, മണ്ണൊന്ന്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇതിലേക്ക് നമ്മൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനിത് ചാണകപ്പൊടി എടുത്തിരിക്കുന്നത് ഇതാണ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഇത് നമുക്ക് ചാണകപ്പൊടി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ലേ. അപ്പം നമുക്ക് ഇതിനകത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ അതുപോലെ വളമൊക്കെ വലിച്ചെടുത്ത് നമ്മുടെ ഈ ചെടി നല്ലതുപോലെ ഒത്തിരി ശിഖരങ്ങൾ വരികയും അതുവഴി ധാരാളം കുല കുലയായിട്ട് പൂക്കളുണ്ടാകുകയും ചെയ്യുമേ. അപ്പം ഈ വളം മാത്രമേ ഉള്ളിട്ടിട്ടുള്ളൂ. ഇനി അതുപോലെ തന്നെ ഇതിലും അതുപോലെ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തെ കുറച്ച് മണ്ണെടുത്ത് മാറ്റിയെടുക്കുവാണ്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇത്രയും ചാണകപ്പൊടി മതിയേ. അപ്പോൾ എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ ഞാൻ. നല്ല കരുത്തോടു കൂടി ഇത് വളർന്നോളുമേ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ റോസച്ചെടി മുരടിച്ച് നിൽക്കുവാണെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി എന്തെങ്കിലും ഫഞ്ചിസൈഡ് പുരട്ടി കൊടുത്തതിന് ശേഷം നല്ല വളമിട്ട് കൊടുക്കാം. ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ തഴച്ച് വളർന്ന് നല്ല ശിഖരങ്ങൾ വന്ന് നല്ല പൂങ്കുലകൾ ഉണ്ടാകുകയും നല്ല പൂക്കൾ വിരിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്കിലും പുതിയ ഒരു വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.